ശ്രീ ഷറഫുദ്ദീൻ, ഇപ്പോൾ നമ്മൾ പലയിടത്തെ പലയിടത്തെ പരാതികളും പ്രതികരണങ്ങളും കണ്ടു കഴിഞ്ഞു.
ഒരു തർക്കവും ഞാനിപ്പോൾ ഇത് ഈ ഒരു
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പത്തനംതിട്ടയിൽ ഒരു സ്കൂളിനെ തന്നെ രണ്ടായി വിഭജിക്കുന്നു. സ്കൂളിന്റെ ഒരു ഭാഗം ഒരു വാർഡിലും മറ്റു ഭാഗം മറ്റു വാർഡിലും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചത് പ്രകാരം തന്നെ നിരവധി പരാതികളാണ്, പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് പരാതികളാണ് വാർഡ് വിഭജനം സംബന്ധിച്ച് ഇതിനകം നൽകപ്പെട്ടിട്ടുള്ളത്. നാലാം തീയതിയായിരുന്നു പരാതി നൽകേണ്ട അവസാന തീയതി. ഈ പരാതികളിൽ മേൽ എന്തെങ്കിലും രീതിയിലുള്ള പരിശോധന തുടങ്ങിയിട്ടുണ്ടോ, നടക്കുന്നുണ്ടോ? അത് താങ്കൾ പരിശോധിച്ചോ?
ഈ പരാതികളിൽ മേൽ പരിശോധന നടത്തുന്നതിന് ജില്ലാ തലത്തിൽ ജില്ലാ കളക്ടർ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. അവർക്കുള്ള പരിശീലനം നടത്തി വരുന്നേ ഉള്ളൂ. അവർക്ക് ഈ മാസം പതിനെട്ടിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. പക്ഷേ ഡേറ്റ് നീട്ടുമെന്നാണ് അറിയുന്നത്. അത് സംബന്ധിച്ച് ഉത്തരവിറങ്ങിയിട്ടില്ല. പക്ഷേ ഈ പരിശോധന എന്ന് പറഞ്ഞാൽ തീർത്തും പ്രഹസനമാണ്. കാരണം ഈ പരി അന്വേഷണ ഉദ്യോഗസ്ഥർ, പരിശോധനാ ഉദ്യോഗസ്ഥർ ചെയ്യേണ്ട പ്രവർത്തനം ഓരോ പരാതിയും പരിശോധിക്കുക, അവരെ നേരിൽ കേൾക്കുക, സ്ഥലം സന്ദർശിക്കുക, റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിക്കുക എന്നാണ്. ആ സമർപ്പിച്ച റിപ്പോർട്ടും പരാതികളും ഒന്നിച്ച്, പരാതിക്കാരെയും ഒന്നിച്ച് കേട്ടുകൊണ്ടാണ് ഡീലിമിറ്റേഷൻ കമ്മീഷൻ അന്തിമമായ തീരുമാനമെടുക്കുന്നത്. പക്ഷേ ഈ പരാതി കരട് പ്രപ്പോസൽ തന്നെ അട്ടിമറിച്ച സ്ഥിതിക്ക് ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ടും അട്ടിമറിക്കാനുള്ള കൃത്യമായ നീക്കം നടത്തിയിട്ടുണ്ട്. കാരണം അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് പരിശോധിച്ചാൽ വളരെ വ്യക്തമാണ്, സി പി എമ്മിന് വേണ്ടി സർവീസിലിരുന്ന് കൃത്യമായി പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥരെ തെരഞ്ഞു പിടിച്ചുകൊണ്ടാണ് ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും പരിശോധനയ്ക്ക് നിയോഗിച്ചിട്ടുള്ളത്. പിന്നെ സി പി എമ്മിന് പ്രത്യേക താല്പര്യമില്ലാത്ത തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്വാഭാവികമായിട്ടും സി പി എമ്മിന് ഏത് രീതിയിലുള്ള മാറ്റം വരുത്തിയാലും സി പി എമ്മിന് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. ഏത് രീതിയിലുള്ള മാറ്റം വരുത്തിയാലും യു ഡി എഫിന് കിട്ടുന്ന ചില തദ്ദേശ സ്ഥാപനങ്ങൾ, അവിടേക്ക് മാത്രം ചില സി പി എമ്മിൻ്റെ പ്രവർത്തകരല്ലാത്ത ചില ഉദ്യോഗസ്ഥരെ നിയോഗിക്കുക.
പക്ഷേ ഷറഫുദ്ദീൻ, ഒരു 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 കാര്യമുള്ളത്, ഈ വാർഡ് വിഭജനം അതാത് കാലത്ത് ഭരിക്കുന്നവർ അവർക്ക് അനുകൂലമാക്കാൻ ശ്രമിച്ചിട്ടില്ലേ?
എന്നിട്ട് ആ രീതിയിലുള്ള കൃത്യമായ ഒരു ലിസ്റ്റ് സി പി എമ്മിൻ്റെ യൂണിയൻ
അപ്പോൾ യു ഡി എഫിന്റെ കാലത്തെ വാർഡ് വിഭജനത്തിലും സമാനമായ പരാതികൾ സി പി എം ഉന്നയിച്ചിട്ടുണ്ട്. ഇത്ര വ്യാപകമായിരുന്നു എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷെ അന്നും പരാതി ഉണ്ടായിരുന്നല്ലോ.
വ്യക്ത ഇതൊക്കെ വെറുതെയുള്ള ആരോപണങ്ങളാണ്. കൃത്യമായി പരിശോധിക്കാം. യു ഡി എഫിൻ്റെ മിനിസ്റ്ററിൻ്റെ കാലത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ മിനിസ്റ്റർ കേരളത്തിൽ ഇരുപത്തിനാല് മുനിസിപ്പാലിറ്റികളിൽ വാർഡ് വിഭജനം നടന്നിട്ടുണ്ട്. കണ്ണൂർ കോർപ്പറേഷൻ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പരിശോധിച്ച ആ അന്ന് രൂപീകരിച്ച മുനിസിപ്പാലിറ്റിയുടെയും കോർപ്പറേഷനുടെയും മാപ്പ് ഒന്ന് പരിശോധിക്കാം. ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള കരട് വിജ്ഞാപനത്തിലെ മാപ്പ് ഒന്ന് പരിശോധിക്കാം, അതിൽ വ്യക്തമാകും എന്നാണ് കൃത്രിമം നടന്നിട്ടുള്ളത്. അതൊക്കെ രക്ഷപ്പെടുന്നതിന് നടത്തിയിട്ടുള്ള ആരോപണങ്ങൾ മാത്രം. യു ഡി എഫിൻ്റെ കാലത്ത് കൃത്യമായിട്ട് ഡീലിമിറ്റേഷൻ കമ്മീഷൻ്റെ നോംസ് അനുസരിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള വാർഡ് വിഭജനമാണ് അന്ന് നടത്തിയിട്ടുള്ളത്. ഇന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ആരോപണവും അന്ന് ഉന്നയിക്കപ്പെട്ടിട്ടില്ല. സ്വാഭാവികമായിട്ട് പരാതി ഉണ്ട് എന്ന് വരുത്താൻ സി പി എം കുറച്ച് പരാതികൾ നൽകി എന്നുള്ളതിലപ്പുറത്ത് ഈ രീതിയിലുള്ള ഒരു അട്ടിമറി ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. കൃത്രിമം എല്ലാ തലക്കും നടക്കുകയാണ്. ഇത്തവണ ഡീലിമിറ്റേഷൻ കമ്മീഷൻ പറഞ്ഞത് കാര്യങ്ങൾ കുറ്റമറ്റതാക്കുന്നതിന് പുതുതായിട്ടൊരു ആപ്പ്, ഡിജിറ്റൽ മാപ്പ് സിസ്റ്റം കൊണ്ടുവന്നു. അതിന് ക്യൂ ഫീൽഡ് ആപ്പും കൊണ്ടുവന്നു. പക്ഷേ എന്താ ഉണ്ടായിട്ടുള്ളത്? ക്യൂ ഫീൽഡ് ആ ആപ്പിൽ കൃത്യമായി പരിശോധിച്ചാൽ ആ അനുബന്ധം ടു എയിലും അനുബന്ധം ഫോറിലും പറഞ്ഞിട്ടുള്ള അതിരുകളല്ല മാപ്പിൽ കാണിച്ചിട്ടുള്ളത്. മാപ്പ് ഭംഗിയാക്കുന്നതിന് വേണ്ടി സ്വാഭാവികമായിട്ട് അത് വൃത്തിയിലാക്കുന്നതിന് മാറ്റി വേണ്ടി മാപ്പിൽ കൃത്യമായ കൃത്രിമം നടന്നിട്ടുണ്ട്. ആ മാപ്പുമായിട്ട് പിന്നെ രേഖകൾക്ക് ബന്ധമില്ല. ഇനി മാപ്പിൽ പറയുന്ന അങ്ങനെ മാപ്പിൽ കൃത്രിമം നടത്തിയിട്ട് പോലുമുള്ള വികൃതമായ ചിത്രങ്ങളാണ് റിപ്പോർട്ടർ ചാനൽ അടക്കം പുറത്തുവിട്ടുന്നത്. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ വാർഡ് വിഭജനത്തിലുള്ള രാഷ്ട്രീയ താല്പര്യത്തോടുകൂടിയുള്ള ഈ രീതിയിലുള്ള ഇടപെടൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. യു ഡി എഫിൻ്റെ കാലത്ത് ഈ രീതിയിലുള്ള ഒരാക്ഷേപവും ഉന്നയിക്കാനുള്ള ഇട ഉണ്ടായിട്ടില്ല.
ശരി ശരി ഏതായാലും വലിയ ചർച്ചയിലേക്ക് നയിക്കുന്ന വിഷയം തന്നെയാണ് അതിര് കടന്നോ വാർഡ് വിഭജനം എന്നുള്ളതാണ്. അതിര് കടന്നിരിക്കുന്നു പല രീതിയിലും എന്നുള്ള കാര്യം ജനങ്ങൾ തന്നെ വ്യക്തമാക്കുന്നു. ഓരോ നഗരസഭകളിൽ നിന്നും പഞ്ചായത്തുകളിൽ നിന്നുമുള്ള വിശദമായ പ്രതികരണങ്ങളാണ് നമ്മൾ കണ്ടത്.